നമസ്കാരം. Indian two അങ്ങനെ റിലീസായി പടം കണ്ടു വന്നു. വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കാത്തിരിപ്പായിരുന്നു ഇന്ത്യൻ ടൂവിന് വേണ്ടിയിട്ട്. കാരണം ഇന്ത്യൻ വണ്ണിലെ ആ ഒരു പെർഫോമൻസും കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടിട്ടുള്ളത്. ഞാൻ ആ പടം മുഴുനീളെ കണ്ടിട്ടെങ്കിലും എനിക്കത് എൻ്റെ ഓരോ സീനുകളൊക്കെ മറന്നു. പിന്നെ കുറച്ച് കുറച്ച് ഭാഗത്തുള്ള സീനുകളൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ കൂടി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. അതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് അത് വേറെയാണ്. ഈ അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും അതിനെ പിടിക്കാൻ നടക്കുന്ന ഈ പറഞ്ഞ വലിയ കൊടും കുറ്റവാളിയാണെന്ന് മുദ്ര കുത്തി പിടിക്കാൻ നടക്കുന്ന ആ ഉദ്യോഗസ്ഥരും അവരുടെ കൈ കണ്ണും നല്ല വെട്ടിച്ച് നടക്കുന്ന ഒരു സേനാധിപതിനെ നമ്മൾ ആ ഒരു പടത്തിൽ കണ്ടിട്ട് നമ്മൾ അത്രയും ആകാംക്ഷയോടെ കണ്ടു കണ്ടിരുന്ന ഒരു സിനിമയാണ്. ഇന്ത്യൻ ടൂവിലോട്ട് വരുമ്പോഴും സേനാധിപതി കുറച്ച് ഫ്രീക്കായിട്ടുണ്ടെങ്കിലും പടത്തിന്റെ കഥയിലോ കഥാതന്തുവിലോ അല്ലെ അതിന്റെ വേറെ ഇതിലോ ഒരു മാറ്റവുമില്ല. ന്യൂ ജനറേഷൻ ഈ ഒരു ലെവലിലുള്ള ഒരു കഥ എടുത്തിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു കഥ എടുത്തിട്ട് അല്ലെങ്കിൽ ഇതേപോലെ അഴിമതി കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ ന്യൂസ് പേപ്പർ നമ്മൾ ഡെയിലി കാണുന്ന ഒരു ന്യൂസ് അല്ലെങ്കിൽ ഒരു ഇത് ഇതെല്ലാം നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ ന്യൂസിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിലവിൽ അതിലോട്ട് ഇട്ടിട്ട് അതിനിട്ടിട്ടിട്ട് കറക്കി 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 മൊത്തത്തിൽ ഒരു ഫേസ്ബുക്കിൻ്റെയും വാട്സപ്പിൻ്റെയും ഇതിൻ്റെ എല്ലാം ഓരോരോരോരോ ലൈക്ക് ഷെയർ തന്നെ പടം തുടങ്ങുന്ന തൊട്ട് അവസാനിക്കണ വരെ ഈ social media social media social media social media തന്നെ ഫുള്ള് സോഷ്യൽ മീഡിയ തന്നെയാണ് കറക്കം. അതിൽ വീഡിയോ എടുക്കലും കാര്യങ്ങളും എല്ലാം സോഷ്യൽ മീഡിയ തന്നെയാണ് കറക്കം. അനിരുദ്ധ് മ്യൂസിക്കാണ്. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ KAMALAHASSAN, പിന്നെ പറയണ്ടല്ലോ എല്ലാവർക്കും അറിയാവുന്നതാണ്. സിദ്ധാർത്ഥ്, പിന്നെ സമുദ്രക്കനി, വിവേക്, നമ്മുടെ മരിച്ചുപോയ വിവേക്, നെടുമുടിച്ചേട്ടൻ, എല്ലാവരും ഇതിലിപ്പോൾ അത്യാവശ്യം വലിയൊരു താരനിര തന്നെ ഇതിലുണ്ട്. ശങ്കറിൻ്റെ പടം അറിയാമല്ലോ എല്ലാവർക്കും. നല്ലൊരു താരനിരയും പിന്നെ ഇഷ്ടം പോലെ ആൾക്കാരിനെ വെച്ചിട്ടുള്ളതും ഭയങ്കര ക്രൗഡായിട്ടുള്ള സെറ്റപ്പുകളും കാര്യങ്ങളെല്ലാം എടുക്കുന്നതിൽ ശങ്കർ എന്ന് പറഞ്ഞ ഒരാൾ മുന്നിട്ട് നിൽക്കുന്നത് വേറെ തന്നെയാണ്. ഇതിലും അങ്ങനെ തന്നെയാണ് ആ ഒരു രീതിയിൽ. ഡയറക്ഷൻ എന്ന് വെച്ചാൽ ടെക്നിക്കൽ പരമായിട്ടെല്ലാം ഓക്കെ ആയിരുന്നു ഈ ഒരു പടത്തിൽ. ടെക്നിക്കൽ പരമായിട്ടെല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ കഥയും അതിൻ്റെ ഒരു എന്താ പറയുക, നമ്മളൊരു ശങ്കർ പടം കാണുന്ന ഒരു ഫീൽ നമുക്ക് ഈ ഒരു പടത്തിന് കിട്ടിയില്ല. അത് ഡയറക്ഷനാണോ കഥൻ്റെതാണോ എന്നൊന്നും അറിയില്ല. കാരണം ഒരു അഴിമതി നടക്കുന്നു, അതിനെ ചോദ്യം ചെയ്യുന്നു, ഒരാളിനെ കൊല്ലുന്നു. അത് ഇത് നമ്മൾ അറിയാം, നമുക്ക് അടുത്ത സീൻ ഇന്നതാ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത സീൻ ഇന്നതാ നടക്കാൻ പോകുന്നത്, ക്ലൈമാക്സ് ഇതിലേക്ക് വരാൻ പോകുന്നുള്ള കാര്യമൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഇതിൽ ഇതിലൊരു വലിയൊരു കണക്റ്റ് ആകുന്ന തരത്തിൽ അല്ലെങ്കിൽ പ്രേക്ഷകനെ പിടിച്ചിരുന്ന തരത്തിലോ പിടിച്ചിരുത്തുന്ന തരത്തിലോ ഒന്നും തന്നെ ഇല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലി അഭിപ്രായം, എനിക്ക് കണ്ടതിലെ അഭിപ്രായം. കാരണം എത്രത്തോളം ആൾക്കാർക്ക് ഇത് കണക്റ്റ് ആവും എന്നുള്ള കാര്യം അറിയില്ല. കാരണം ഈ ഒരു കാലഘട്ടം നമ്മളിതൊക്കെ കണ്ട് തഴമ്പിച്ച ഓരോരോ കാര്യങ്ങളാണ്. കാരണം സർക്കാർ എന്ന് പറഞ്ഞ പടത്തിലും നമ്മുടെ കത്തി എന്ന് പറഞ്ഞ പടത്തിലെല്ലാം ഇതിനെ കുറിച്ച് സംസാരിച്ച് രാഷ്ട്രീയം സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നടക്കുന്ന അഴിമതികളും കാര്യങ്ങളെല്ലാം മെർസൽ വരെ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള അഴിമതി കാര്യങ്ങളെല്ലാം ഓരോരോ ഡിവിഷനിലും ഓരോരോ അഴിമതി, അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഒരു പടനായകൻ വരുന്നു. ഇവർക്ക് ആർക്കും ഒന്നും പറ്റാണ്ടാവുമ്പോൾ ഇന്ത്യൻ ഇന്ത്യൻ ഇവിടേക്ക് വരുന്നു. അതിനെ ചൊല്ലിയിട്ടാണ് ഈ പടം ഇങ്ങനെ പടം കഥ പറഞ്ഞു പോണത്. അതിപ്പോൾ ഒഡീഷ, രാജസ്ഥാൻ മേഖല എല്ലാം എല്ലാവിടെ ഈ ഒരു അഴിമതി സംബന്ധമായിട്ടുള്ള ഓരോരോ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള എല്ലാത്തിനെയും പുറത്തു കൊണ്ടുവരുന്ന അതിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇന്ത്യൻ എന്നുള്ളവൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം പടമായിട്ട് വെളിയിൽ വന്നപ്പോൾ പണി പാളി. ശങ്കർ ശങ്കറിന്റെ കയ്യിൽ നിന്ന് പോയി ഈ ഒരു പടം, ശങ്കറിന്റെ കയ്യിൽ നിന്ന് പോയി മൊത്തത്തിൽ. ഒരു എന്താ പറയാ, പടത്തിന് നമുക്കറിയാം ശങ്കറിന്റെ ഒരു സീൻ എടുക്കുമ്പോൾ തന്നെ ഈ ഒരു സീൻ തുടങ്ങിയിട്ട് എൻഡ് ചെയ്ത് അടുത്ത സീൻ തുടങ്ങുന്നതിന്റെ ഒരു ഫിനിഷിങ്, ആ ഫിനിഷിങ് ഇവിടെ ഇല്ല. എന്തോ തട്ടിക്കൂട്ടി വെച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. മ്യൂസിക് ഒരു കംബാക്ക് ഇന്ത്യ എന്നിട്ടൊരു ട്യൂൺ ഉണ്ടല്ലോ, ബി ജി എം ഉണ്ടല്ലോ, ആ ബി ജി എമ്മിനെ പല രീതിയിൽ ടുൺ ടുൺ ടെങ് ടെങ് ടൊങ് ടൊങ് ഉണ്ടാക്കാൻ വെച്ചിട്ട് ഈ ഒരു ട്യൂൺ വെച്ചിട്ട് തന്നെ ഈ പടം മൊത്തം ഓടിച്ചിട്ടുണ്ട്. പിന്നെ ഇതില് അറു ബോറായിട്ട് വന്നത് ആ ഒരു സോങ് ഉണ്ട്. ഇതിൽ ഫസ്റ്റ് വരുന്ന ഒരു സോങ് ഉണ്ട്. ഫസ്റ്റ് തുടക്കമില്ല, താത്ത വരാറ് അതല്ല, അതിനുശേഷം അതിന് ശേഷമാണ് അതിന് അതിന് മുമ്പ് ആ ഇന്ന ആൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് വരുന്ന സമയത്ത് ആ ഒരു സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു സോങ് വരുന്നുണ്ട്. ഒരാവശ്യമില്ല പറഞ്ഞാൽ ഒരാവശ്യമില്ല ഈ ആ ഒരു പാട്ടിന്റെ. വെറുപ്പിച്ച് കൈ തന്നു പറഞ്ഞ് എന്തിനാണ് എനിക്ക് എനിക്ക് മനസ്സിലായില്ല ആ പാട്ട് അവിടെ എന്തിനാ ഇട്ടിരിക്കുന്നുള്ളത്. എയ്റ്റി പ്ലസ് പാട്ടാണ് കാണുമ്പോൾ നമുക്ക് ഏഹ് അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളെല്ലാം അവിടെ വരുന്നത്. ഒരു ആവശ്യമില്ല, ഒരാവശ്യമില്ല പറഞ്ഞാൽ ഒരാവശ്യമില്ല. പിന്നെ കമലഹാസന്റെ വേഷം ഒരു മാറ്റം, നമുക്കൊരു എത്ര വർഷത്തെ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് പറയുമ്പോൾ നമുക്കൊരു നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാവുമല്ലോ, ഓ ഇയാൾ ഇങ്ങനെയായിരിക്കും, ഇയാൾ ഇങ്ങനെയാണെന്നുള്ളത്. അത് തരത്തിലുള്ള ഒന്നും തന്നെ ഇല്ല. പുള്ളിക്കാരൻ പഴയതിനെ വെച്ചൊരു പത്തരട്ടി എനർജി ആയിട്ടുള്ള ഒരു ന്യൂജൻ താത്തിയായിട്ടാണ് മാറിയിരിക്കുന്നത്. ആ ഒരു കോസ്റ്റ്യൂം ആയാലും ആ ഒരു മേക്കപ്പ് ആയാലും ഒന്നും ഞാൻ സാറ്റിസ്ഫൈ ആയിട്ടില്ല. കാരണം ഇന്ത്യൻ വൺ എന്ന് പറഞ്ഞ പടത്തിന്റെ പേര് കളയാൻ വേണ്ടി ഇറക്കിയ ഒരു ഇത് തന്നെയാണ് ഇന്ത്യൻ ടു എന്ന് പറഞ്ഞത്. കാരണം മൂന്ന് മണിക്കൂറൊന്നും ഈ ഒരു പടത്തിന് ആവശ്യമില്ല. മൂന്ന് മണിക്കൂറൊന്നും നമുക്ക് ഈ പടത്തിന്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ അതിന് ഒരു നാല് അഞ്ച് മിനിറ്റ് ആ പാട്ടിന് തന്നെ പോയി. പിന്നെ ഇതിലൊരു വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ കുറെ നമുക്ക് ഈ ലോജിക് ഇല്ലാത്തതും കുറെ നമുക്ക് അവരൊക്കെ കടന്ന് സെന്റിമെന്റ് അടിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, ചിരിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുണ്ട്. പക്ഷെ നമ്മളിത് കണ്ടിട്ട് എന്താ കാണിക്കുന്നത്, എന്താ ചെയ്യുന്നത് എന്നുള്ളൊരു നമ്മളിങ്ങനെ അന്തം വിട്ടു പോയിട്ട് ഇരിക്കുകയാണ് ഇങ്ങനെ ഓരോരോ കണ്ടിട്ട്. അവിടെ അറിയാം അടുത്തതാണ് അടുത്തതാന്നൊക്കെ. അവിടെ പൊരിഞ്ഞ സെന്റിമെന്റ് നമുക്ക് ഇവിടെ കാണുമ്പോൾ ചിരിയേ വരുന്നത്. അതിലൊരു കഥയാണ് നമ്മുടെ സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിന്റെ പേര് ചിത്ര എന്നാണ്. അപ്പൊ ചിത്ര എന്നുള്ള പേര് എന്തിനാ വെച്ച് ചോദിക്കുമ്പോൾ ഇവന് മൂന്ന് വയസ്സ് വരെ ഇവൻ സംസാരിക്കാണ്ടായപ്പോൾ ഒരു നേർച്ചയുണ്ടായിരുന്നു തിരുപ്പതിയിൽ. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അമ്മ മുട്ടിൽ കുത്തി ഓരോ സ്റ്റെപ്പും കയറുമ്പോൾ മുട്ടിൽ ചോര താഴ്ത്ത് വീണത് കണ്ടിട്ട് അമ്മ ഇനി വേണ്ടമ്മ പോവാന്ന് നമുക്ക് പറഞ്ഞ് സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ അവൻ്റെ സംസാരശേഷി വന്നത് കൊണ്ട് അവൻ്റെ അമ്മൻ്റെ പേരിട്ടതാണ്. എങ്ങനെ ഇരിക്കണം? ഇതുപോലെ കുറേ എണ്ണം കുറേ ഉണ്ട് കുറേ ഉണ്ട് അതിനകത്ത്. സ്വന്തം മാതാപിതാക്കളുടെ അഴിമതി പിടിക്കുക, അവനെ അറസ്റ്റിലാപ്പിക്കുക മക്കള്, പിന്നെ അതെല്ലാം ലോക്കൽ പരമായിട്ട് നമ്മുടെ പസംഗ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ സേനാധിപതിയൊക്കെ ഹൈ ലെവലിലാണ് പിന്നെ പിടിക്കുന്നത്. കോടികളുടെയൊക്കെ ഇടപാടുള്ള ആൾക്കാരിനെയൊക്കെയാണ് കൊന്നൊടുക്കുന്നത്. കൊന്നൊടുക്കുന്നതിൽ കൊന്നൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കൊന്നൊടുക്കിക്കോട്ടെ, തെറ്റ് ചെയ്തൊരു ശിക്ഷ അനുഭവിക്കണം. പക്ഷേ ഒരാളിനെ ത കൊല്ലാൻ അല്ലെങ്കിൽ ഒരാളിനെ ടാർഗറ്റ് ചെയ്ത് പോകുന്നു, അയാളിനെ കാണുന്നു, പിന്നെ ഒരു ലോജിക്കുമില്ല സത്യം പറഞ്ഞാൽ. ഇവർ കണ്ട് സംസാരിക്കണം. ഒരാളിനെ അടിച്ച് ലെവലില്ലാണ്ടാക്കി, ബോധവും ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ വേറൊരു രീതിയിലൊക്കെ ആക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പിന്നെ അവൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ അത് ചെയ്തു, ഇത് ചെയ്തു, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് ഇങ്ങനെ, ഇതുകൊണ്ടാണ് അങ്ങനെ, പൈസ അവരിനെടുത്തു പിന്നെ എടുത്തു, ഇതാണ് കഥ. ഒരു അഞ്ചാറ് അഞ്ചാറ് പേരിനെ കൊല്ലുന്നുണ്ട് ഇതിനകത്ത്. അഞ്ചാറ് പേരിനെ കൊല്ലണമ്പോഴും അഞ്ചാറ് കഥ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എത്രത്തോളം വളുപ്പടിക്കുന്ന തരത്തിലാണെന്നുള്ളതാണ്. വല്ലാത്തൊരു വല്ലാത്തൊരു കാരണം ഈ ഒരു പടത്തിന്റെ സെക്കൻഡ് പാർട്ട് പറഞ്ഞിട്ട് ഇറക്കുമ്പോൾ ആ ഫസ്റ്റ് പാർട്ടിനെയും കാട്ടി കുറച്ച് മുകളിൽ നിൽക്കുന്ന തരത്തിൽ വേണം ആ ഒരു പടം ഇറക്കണമെങ്കിൽ. ഇത് ഒരു തരത്തിലും കയ്യിലൊതുങ്ങാത്ത തരത്തിലുള്ള ഒരു പടം കൊണ്ട് എടുത്തും വെച്ചിട്ട് പ്രേക്ഷകനെ മൊത്തം ഇരുത്തി എന്ന് മാതിരി മലങ്കൾട്ടാക്കി വെച്ചിട്ട് എന്താണെന്നറിയില്ല. പിന്നെ ഇതിലൊരു പ്രതീക്ഷ, പടം എൻഡ് ചെയ്യുമ്പോൾ എൻഡ് ഒരു ക്ലൈമാക്സ് സീനിലൊക്കെ എത്തുന്ന സമയത്ത് ഒരു നമ്മൾ ട്രെയിലറിൽ കാണുന്ന പോലെ ഒരു സൈക്ലിംഗ് ഉണ്ട്, ഒരു സിംഗിൾ വീൽ സൈക്ലിംഗ് ഉണ്ട്. അറുബോറായിരുന്നു സത്യം പറഞ്ഞു. എന്തൊക്കെയോ കാണിച്ചു വെച്ചു അതിൽ, ഒരു അറു ബോറായിരുന്നു. മെട്രോ പോകുന്നു, സ്പോട്ടിൽ ഓപ്പറേറ്റ് ആയിട്ട് തിരിച്ച് റിവേഴ്സ് അതേപോലെ വരുന്നു. ലോജിക്കില്ല, മെയിൻ ലോജിക്കില്ല. ലോജിക്കും കൊണ്ട് ഈ ഒരു പടം കാണാൻ പോകേണ്ട നിരാശ നിരാശയായിരിക്കും. ഫാമിലികൾക്ക് എത്ര പേർക്ക് ഇത് കണക്ട് ആവും എന്നുള്ള കാര്യം അറിയില്ല. മൂന്ന് മണിക്കൂറൊന്നും വേണ്ട ഈ പടത്തിന്, അത്രയും ലെങ്ത്തിലാണ് ഈ ഒരു പടം എടുത്തു വെച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ ബോറായിട്ട് തോന്നിയത്. പിന്നെ അനിരുദ്ധിൻ്റെ മ്യൂസിക്, ഞാൻ പറഞ്ഞല്ലോ രണ്ടും രണ്ട് വഴിക്കാണ് പോകുന്നത്. എ ആർ റഹ്മാനെയും അനിരുദ്ധിനെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ആ പുള്ളിക്ക് പുള്ളിൻ്റെ രീതി, അനിരുദ്ധിന് അനിരുദ്ധ അനിരുദ്ധിൻ്റെ രീതി. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു ഡപ്പാക്കുത്തും സ്റ്റൈലും എല്ലാം ഇതിലും വരും. ആ ഒരു സോങ് ഉണ്ടല്ലോ താത്താവര, അതെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. പക്ഷെ എന്തോ എവിടെയോ എവിടെയോ പാളിപ്പോയി ശങ്കറിന്. ശരിയാവും തോന്നുന്നുണ്ട്. കാരണം പറഞ്ഞിട്ട് കാര്യം, ഇന്ത്യ ഇതിൻ്റെ പടം അവസാനിച്ചിട്ടൊരു ഒരു മിനിറ്റ് കഷ്ടിച്ചാവണ്ട, അല്ലെങ്കിൽ സെക്കൻഡ് തേർഡ് പാർട്ടിലോട്ടുള്ള ട്രെയിലറിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. കാരണം സെക്കൻഡ് പാർട്ടിൽ കുറച്ച് മിസ്സിങ് പോർഷൻ എല്ലാം കൂടി ചേർത്തിട്ടും പിന്നെ സേനാധിപതി ആരായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ട്രെയിലർ പോലെയുള്ളതൊക്കെ നിലവിൽ വരുന്നുണ്ട്. ഇനി പടത്തിന്റെ ഷൂട്ട് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇതൊന്ന് തുടങ്ങണമെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും പടത്തിന്റെ മൂന്നാമത്തെ പാർട്ടിലാണ് ഇനിയിപ്പോൾ പ്രതീക്ഷ. നല്ല രീതിയിൽ വന്നാൽ നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെയും അറു ബോറായിട്ട് മാറും. എന്നിരുന്നാൽ കൂടി ഒരു ഫസ്റ്റ് സോങ് ഒരു തരത്തിലും യോജിക്കാൻ പറ്റാത്ത ഒരു സോങ്ങാണ്. എന്തിനാണ് ആ പണ്ടാരക്കെട്ട് കുത്തിക്കയറ്റി എന്നുള്ള കാര്യം എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല അതിനകത്ത്. എന്തായാലും പടം നോക്കുന്ന സമയത്ത് ബിലോ ആവറേജ് ആണ്. എനിക്ക് പേഴ്സണലി അത് കണക്ട് ആയിട്ടില്ല. നമ്മൾ വെയിറ്റ് ചെയ്തതാണ്. എസ് ജെ സൂര്യക്ക് വലിയ വേഷവും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് എന്തോ വന്ന് പറഞ്ഞിട്ട് തോന്നുന്നു. അതൊക്കെ സെക്കൻഡ് തേർഡ് പാർട്ടിലായിരിക്കും ചിലപ്പോൾ ഇനി വരാൻ പോകുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. ബാക്കിയുള്ളവരിനെയൊക്കെ ഉന്മൂലനം ചെയ്തു. ഇനിയിപ്പോൾ കുറച്ച് പേര് മാത്രം ഒരു ബാലൻസ്. അപ്പോൾ ഇനി അത് ഇനി അത് എങ്ങനെ എത്രത്തോളം മുന്നോട്ട് പോകുന്നുള്ള കാര്യം തേർഡ് പാർട്ടിലൂടെ നമുക്ക് കണ്ടറിയാം. എന്തായാലും സെക്കൻഡ് പാർട്ട് എന്തായാലും വെയിറ്റ് ചെയ്തതിൻ്റെ നമുക്ക് തന്ന ഔട്ട്പുട്ട് നമുക്ക് അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. മോശം അനുഭവമായിരുന്നു. കാരണം അതിൻ്റെ കഥയിൽ ഉണ്ടായ ഒരു അപാകതയും ഫാൾട്ടും തന്നെയാണ്. കാരണം ന്യൂ ജനറേഷൻ ഇതിലോട്ട് വരുന്ന സമയത്ത് ഈ ന്യൂ ജൻ ആൾക്കാർ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു ലെവലുണ്ട്. പക്ഷെ ഇതൊന്നും ഇല്ല. കുറേ സെൻറ്റിമെൻ്റായിട്ടും വലിയ രീതിയിൽ എന്ത് പറഞ്ഞാലും കരയലും ഭയങ്കര സങ്കടപ്പെടലും ഇമോഷൻ പറയലും തത്വം പറയലും ഇതെല്ലാം പറയുമ്പോഴും നമുക്കിത് കാണുമ്പോൾ ചിരിയേ വരുന്നത്. അതുകൊണ്ട് വളരെ ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു ഈ ഒരു പടം കാണുമ്പോൾ. ശങ്കർ എന്ന് പറഞ്ഞ ഒരാളുടെ അടുത്ത് നമ്മൾ പ്രതീക്ഷിച്ചതല്ല നമുക്ക് കിട്ടിയത്.